നമ്മുടെ ഷിരൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ലോറി മണ്ണിനടിയിൽ കുടുങ്ങിയിട്ട് ദിവസങ്ങളോളം ആ, തെരഞ്ഞൊരു സംഭവം കുറച്ച് മുന്നേ ഉണ്ടായിട്ടുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ വളരെ ആ, ഉപയോഗിക്കാൻ പറ്റുന്ന വളരെ യൂസ്ഫുൾ ആയ ഒരു കണ്ടുപിടുത്തം നടത്തിയിരിക്കുകയാണ് G V H S S Koyilandy. നമുക്ക് അവരൊന്ന് പരിചയപ്പെടാം.
ഇപ്പം കൂടുതലായിട്ട് ആക്സിഡന്റ് പറ്റിയാൽ എത്തിച്ചേരാത്താണ് കൂടുതൽ മരണസാധ്യത കൂടാൻ കാരണം. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഈ ആക്സിഡന്റ് നടന്ന ടൈമിന് എയർ ബാഗിന്റെ സപ്പോർട്ടോടുകൂടി ഞങ്ങൾ ഡിവൈസ് ഡിസ്കണക്ട് ആയിട്ട് എസ് എം എസ് മെസ്സേജ് പോകും. അങ്ങനെ വെച്ചാൽ ഫയർഫോഴ്സിന്, വീട്ടിൽ നമ്മൾ സെറ്റ് ചെയ്ത മൂന്നാൾക്കാർക്ക്, പിന്നെ പോലീസ് സ്റ്റേഷനിലേക്കാണ് മെയിനായിട്ട് പോവുക. പിന്നെ ഇതിൽ എക്സ്ട്രാ ആയിട്ട് വരുന്നത് ഒരു സിഗ്നൽ കൂടിയുണ്ട്. അത് ഈ ഇടിച്ച വാഹനത്തിന് ചുറ്റിലും ഒരു സിഗ്നൽ ഫോം ചെയ്യുക. ആ റഡാറിലൊക്കെ ഡിറ്റക്ട് ചെയ്യാൻ പറ്റിയ മോഡൽ. എന്തിനാ ഈ അടുത്ത് ഷിരൂരിലൊക്കെ നടന്നില്ലായിരുന്നു? അതെന്താ സംഭവം വെച്ചാൽ നമുക്ക് ഏടിയാന്ന് ലോറിന്ന് മനസ്സിലാവുന്നില്ല. ചുറ്റിലും കുറെ ടൈം എടുത്ത് കുറെ കുഴി കുഴിച്ചാണ് അവസാനം കിട്ടിയത്. ഇതിപ്പോ ഈ സിഗ്നൽ കൂടി ഉണ്ടെങ്കിൽ റഡാറിൽ പെട്ടെന്ന് ക്യാച്ച് ചെയ്തിട്ട്.
എയർ ബാഗിലാണ് നമ്മൾ ഫിറ്റ് ചെയ്യുക?
എയർ ബാഗ് ആയിട്ട് കണക്ട് ചെയ്തിട്ടാണ് ഫിറ്റ് ചെയ്യുക.
ചെയ്തിട്ടാണ്.
അതെന്താ അതെന്തിനാന്ന് വെച്ചാൽ എയർ ബാഗ് ഇടിച്ച ഓട്ടോമാറ്റിക്കലി ഇതാവല്ലോ, അപ്പോൾ അതിന് ഒപ്പരം ചെയ്യും.
ഉം.
ഇപ്പൊ എക്സ്ട്രാ ഒരു മാനുവലി ഇതും നമ്മൾ കൊടുക്കും.
ഉം.
അത് ബൈ ചാൻസ് ഇത് വർക്ക് ചെയ്തില്ലെങ്കിൽ, എയർ ബാഗ് വർക്ക് ചെയ്ത സിറ്റുവേഷൻ വരാലോ, അന്നേരം ഈ ബട്ടൺ ഞെക്കിയാലും ഇത് നോർമലി വർക്ക് ചെയ്യുന്ന പോലെ വർക്ക് ചെയ്യും.
ഉം. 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 ഇതിന് നിങ്ങൾ എന്തെങ്കിലും പേരിട്ടിട്ടുണ്ടോ?
Intelligent tracking device എന്നാണ് ഈ പേരിട്ടത്. പിന്നെ ഇതിന്റെ ഫീച്ചേഴ്സ് എന്ന് പറയുകയാണെങ്കിൽ, ഇപ്പൊ കാറിന്റെ അപകടം സംഭവിച്ചാൽ ഇത് തീ പിടിക്കാം.
Tracking device.
തീ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്രൊഡക്റ്റ് ഒന്നും സംഭവിക്കാൻ പാടില്ലല്ലോ.
ഉം.
ഇത് കാർബൺ ഫൈബർ എന്നുള്ള മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടും ഇത് ഉണ്ടാക്കാം.
ഉം.
അതേപോലെ ഇതിന്റെ ഫീച്ചേഴ്സ്, എന്താ പറയാ, ബാറ്ററി എന്ന് പറയുന്നത് കാറിന്റെ ബാറ്ററി അല്ല. ആക്സിഡന്റ് സംഭവിച്ചാൽ കാറിന്റെ ബാറ്ററി ഒക്കെ കണക്ട് പോവാം. ഇത് സെപ്പറേറ്റ് ആയിട്ടുള്ള ബാറ്ററി ഇതിന് വെക്കാൻ പറ്റും.
ഉം.
പിന്നെ ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ജസ്റ്റ് ക്യാമറ പോലെ വെച്ചിട്ടുണ്ടെങ്കിൽ ചില സാഹചര്യത്തിൽ ഈ നമ്മൾ എക്സ്ട്രാ വെച്ച സ്വിച്ചോ അത് വർക്ക് ചെയ്തില്ല, പിന്നെ എയർ ബാഗിന്റെ അത് പൊട്ടില്ല, ആ സാഹചര്യത്തിൽ നമ്മളെ ക്യാമറയിൽ കൂടെ ഡിറ്റക്ട് ചെയ്തിട്ട് ഈ എ ഐന്റെ സാഹചര്യത്തോടെ ഏഹ് നമ്മളെ പാനിക് ആവില്ലേ, അറ്റാക്ക് ഒക്കെ വരുന്ന സിറ്റുവേഷനിൽ നമ്മളെ പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാനും പറ്റി. പെട്ടെന്ന് ഈ സിഗ്നൽ എങ്ങനെയാണ് ഇത് പ്രൊഡക്റ്റ് വർക്ക് ചെയ്യുക, അതേപോലെ വർക്ക് ചെയ്യാനും സാധിക്കുന്നുണ്ട്.
ഉം.
അങ്ങനെ ഏഹ് പിന്നെ പറയുകയാണെങ്കിൽ ഈ ഷിരൂരിൽ നടന്നൊരു അപകടമാണ് മെയിനായിട്ട്. ഡിറ്റക്ട് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം, അപ്പൊ സിഗ്നൽ പ്രൊഡ്യൂസ് ചെയ്യും. അങ്ങനെ കുറെ ഫീച്ചേഴ്സ് ഉണ്ട്.
ഏതാ സ്കൂള്, പേരെന്തൊക്കെയാ?
ജി വി എച്ച് എസ് കൊയിലാണ്ടി എന്നാണ്. ഞങ്ങൾ കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ അവിടെ നിന്ന്.
ഉം. പേര്?
എന്റെ പേര് ആദിത്ത്.
അഭിമന്യു.
സൗമ്യ.